അയിലൂർ ഗ്രാമപഞ്ചായത്ത് സർക്കാർ ഹോമിയോ ഡിസ്പെൻസറി പ്രവർത്തനോദ്ഘാടനം ചെയ്തു.
കെ ബാബു എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
വടപ്പള്ളിയിൽ എവിടെ വീട്? അയിലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മികവാർന്ന രൂപത്തിലേക്കുള്ള ഒരു ഹോമിയോ ഡിസ്പെൻസറി ഇപ്പോൾ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. സ്വാഭാവികമായും ആരോഗ്യ ചികിത്സാ രംഗത്ത് നിരവധിയായ മാർഗങ്ങളുണ്ട്. രോഗം വന്നാൽ ഉടനെ തന്നെ ചികിത്സിച്ച് ഭേദമാക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് ആലോചിക്കുന്നത്. ചികിത്സാനന്തരമുണ്ടാകുന്ന മറ്റു പ്രയാസങ്ങളില്ലാതെ തന്നെ ദീർഘകാല ചികിത്സ കഴിഞ്ഞാൽ സുഖപ്രദമാകും എന്ന രൂപത്തിൽ ഭാരത ആരോഗ്യ സംസ്കാരത്തിന്റെ ഭാഗമായ ആയുർവേദമുണ്ട്. ഇത് ഹോമിയോ. ഹോമിയോ ജന്മം കൊണ്ട് ജർമ്മനാണ്, ഹാനിമാൻ അല്ലേ, അദ്ദേഹമാണ്. പക്ഷേ ചികിത്സാ രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് പറ്റിയ ഏറ്റവും നല്ല ചികിത്സാ രീതി എന്റെ ഒരു അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ ഹോമിയോ. മധുരമേറിയ കുഞ്ഞു കുഞ്ഞു ഗുളികകളും മധുരമുള്ള മരുന്നുകളും കൊണ്ട് കുട്ടികൾക്ക് ഏറെ പ്രിയപ്പെട്ട ചികിത്സാ രീതി കൂടിയാണ് ഹോമിയോ.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് രചന ചാന്ദ് മുഹമ്മദ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Mavitha Viswanathan, K Kannanunni, M R Rajani, Vatsala Sivadasan, Pushpakaran, Uma Satheesan, medical officer doctor Shamsa Jamal എന്നിവർ സംസാരിച്ചു.